എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെയുള്ളത് KV Ganesh മാഷാണ്. KV Ganesh മാഷെ കുറിച്ച് ഒരൊറ്റ വാചകത്തിൽ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൻ്റെ നാടക ഭൂമികയെ ചലിപ്പിക്കുന്ന, സജീവമാക്കുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പ്രധാനം. എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. രംഗചേതനയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്. വർഗീസ് മാഷും KV ഗണേഷും കൂടിയാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നിരന്തരം ആഴ്ചയിലൊരിക്കൽ അല്ലേ, ആഴ്ചയിലൊരിക്കൽ എല്ലാ ഞായറാഴ്ചകളിലും നാടകം നടക്കുന്ന ഏക സ്ഥലം തൃശ്ശൂരാണ്.
ആ ഞായറാഴ്ചകളിലെ നാടകാവതരണം
അപ്പൊ ഞാനൊരു കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കേരള സംഗീത നാടക അക്കാദമിയുടെ അക്കാദമി KV Ganesh മാഷിക്ക് ഒരു ബഹുമതി നൽകിയിരിക്കുന്നു. അഖില ലോക ശല്യക്കാരൻ, അതാണ് ബഹുമതി. ഈ KV Ganesh എന്ന് പറയുന്ന നാടക പ്രവർത്തകൻ അഖില ലോക ശല്യക്കാരനാണ് എന്ന് കേരള സംഗീത നാടക അക്കാദമി പറയുകയാണ്. കേരള സംഗീത അക്കാദമിയുടെ തലപ്പത്തുള്ള കുറെ ബോറന്മാര് ഈ മനുഷ്യനെ ചിത്രീകരിച്ചത് ഇയാൾ മഹാശല്യക്കാരനാണെന്നാണ്. കാരണം ഏറ്റവും ഏറ്റവും കൃത്യമായ കഴിഞ്ഞ ITFOK നിങ്ങൾക്കൊക്കെ അറിയാലോ, കഴിഞ്ഞ ITFOK ഇവിടെ നടത്തിയപ്പോൾ ഇറ്റ്ഫോക്കിന്റെ നടത്തിപ്പ് സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ITFOK നടക്കില്ല എന്ന് വരെ കരുതിയിരുന്നു. കാരണം സംസ്ഥാന സർക്കാരിന് എല്ലാ തോന്നിയ ദിവസങ്ങൾക്കും ചെയ്യാൻ ഇവിടെ പൈസയുണ്ട്. പറക്കാത്ത ഹെലികോപ്റ്ററിന് 4 മാസത്തെ വാടക 2.25 കോടി കൊടുക്കാൻ പിണറായി വിജയന്റെ കയ്യിൽ പൈസയുണ്ട്.
ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു പരിപാടിയില്ല.
പക്ഷേ ഇവിടെ നാടക കലാകാരന്മാരെ അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിലാണ് എങ്ങനെയെങ്കിലും ഒരു ITFOK തട്ടിക്കൂട്ടി നടത്തി. പക്ഷെ ആ ഇറ്റ്ഫോക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തനി തോന്നിവാസം അല്ലെങ്കിൽ തെമ്മാടിത്തായിരുന്നു ഇവിടുത്തെ സംഗീത നാടക അക്കാദമിക്കാർ ചെയ്തത്. ഒരുപക്ഷെ അത് പൊതുസമൂഹത്തിൽ ചിലപ്പോൾ അങ്ങനെ തോന്നിയിരിക്കില്ല. പക്ഷേ നാടകത്തെ സ്നേഹിക്കുന്ന, നാടകത്തെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അക്കാദമി നടത്തുന്ന, പ്രത്യേകിച്ചും സംഗീത നാടക അക്കാദമി നടത്തുന്ന ഇത്തരം തോന്നിവാസങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഒരു നാടക കലാകാരന്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പോഴാണ് നാടകക്കാരനാകുന്നത്. ഈ അടിമകൾ, അടിമക്കമ്മികൾ ഒരിക്കലും നാടകക്കാരനാവില്ല. അപ്പൊ സംഗീത നാടക അക്കാദമിയിൽ ഇങ്ങനെ ഒരു കഴിഞ്ഞ ഇറ്റ്ഫോക്കിന്റെ സമയത്ത് ഗണേശ് മാഷ് വളരെ കൃത്യമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരള സംഗീത നാടക അക്കാദമി ഇദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഒരു ഇണ്ടാസ് അയച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞത് നമ്മൾ വായിച്ച് ആരും ചിരിക്കണ്ട, ഇങ്ങനെയാണ് അതിന്റെ തുടക്കം. വിഷയം: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് KV Ganesh Kuyilamparambil Thrissur സമർപ്പിച്ച നിവേദനം. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജി ഒരു നമ്പറൊക്കെ ഇട്ടിട്ട് ഇത്ര നമ്പർ കത്ത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് വന്നത്. എന്നിട്ട് ഫസ്റ്റ് പാരഗ്രാഫ് ഇങ്ങനെയാണ്: ITFOK 2025 ഉദ്ഘാടന പരിപാടിയെക്കുറിച്ച് KV Ganesh നൽകിയ പരാതി ദുരുപദിഷ്ടവും സംഗീത നാടക അക്കാദമിക്കെതിരെ വർഷങ്ങളായി തുടർച്ചയായി ടിയാൻ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളുടെയും പരാതി പരമ്പരകളുടെയും തുടർച്ചയാണെന്നും അറിയിക്കുന്നു. തൃശ്ശൂരിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം ശുചിത്വം പുലർത്തുകയും ഹരിതചട്ടങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് കേരള സംഗീത നാടക അക്കാദമി എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുന്നത്. ഏതായാലും ഞാൻ എന്റെ ഈ ആമുഖം ദീർഘിപ്പിക്കുന്നില്ല. ഗണേഷ് മാഷ് എന്താണ് യഥാർത്ഥത്തിൽ അന്ന് അവിടെ സംഭവിച്ചത്, ഗണേഷ് മാഷ് എന്തായിരുന്നു പ്രതികരിച്ചത് എന്നുള്ളത് ഗണേഷ് മാഷ് തന്നെ പറയട്ടെ. മാഷ്, എന്തായിരുന്നു സംഭവം?
ഈ സംഗീത നാടക അക്കാദമിയുടെ ITFOK എന്ന് പറയുന്നത് അതിന്റെ തുടക്കത്തിൽ നിന്ന് അത് വളരെ വ്യതിചലിച്ച് ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതിന്റെ അവസാനത്തെ അധ്യായമാണ് ഇപ്പൊ കഴിഞ്ഞത്.
ഓരോ വർഷവും അത് മോശമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം ITFOK നടത്തുന്നതിന് ഇവർ ചെയ്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 30-ലധികം മരങ്ങൾ മുറിച്ച് അതിൽ 16 മരങ്ങൾ കടയോടെ മുറിച്ചതിന്റെ ഫോട്ടോഗ്രാഫ്സ് എൻ്റെ കയ്യിലുണ്ട്.
അതായത് കഴിഞ്ഞതിന്റെ മുമ്പത്തെ തവണ,
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ അത് വേണമെങ്കിൽ തെളിവടക്കം.
അന്ന് ഗണേശ മാഷ് പ്രതികരിച്ചിരുന്നു അതിനെപ്പറ്റി.
അന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് പറ്റാവുന്ന എന്ന് പറഞ്ഞ ജനങ്ങളോട് പറയുക, ഫേസ്ബുക്കിലിടുക, പത്രപ്രവർത്തകരോട് പറയുക. പത്രക്കാരും അത് വാർത്തയാക്കിയില്ല. തേക്കിൻകാട് മൈതാനത്തിൽ ഒരു ആല് മുറിച്ചതൊരു ഗംഭീര വാർത്തയാക്കി പത്രങ്ങൾ.
അതിലത്തെ ഒരു കൊമ്പ് മുറിച്ചിട്ട്
അതേ സമയത്ത് തന്നെയാണ് ഇവിടെ ഒരു 30-ലധികം മരങ്ങൾ കടയോടുകൂടി നല്ല പ്ലാവൊക്കെ ഒരാളിങ്ങനെ പിടിച്ചാൽ പിടിയെത്താത്ത വിധത്തിൽ വണ്ണം.
ഈ മരങ്ങൾ മുറിച്ചത് ഈ നാടക അവതരണത്തിന് വേണ്ടിയിട്ടാണോ?
അവതരണത്തിന് വേണ്ടിയിട്ടൊന്നും ആവണമെന്നില്ല, കാരണം അവതരണത്തിന് ഒരു ശല്യമില്ല, ഒരു ശല്യമില്ലാത്ത സ്ഥലം.
ആ ആ എന്നാലും ഇതിനോട് അനുബന്ധിച്ചാണ്, ഇറ്റ്ഫോക്കിനോട് അനുബന്ധിച്ച് ചെയ്തതാണ്.
ആർട്ടിസ്റ്റ് കോട്ടേജിനോട് ചേർന്നുള്ള മരങ്ങളൊക്കെയാണ് ഇവർ മുറിച്ചത്.
അപ്പൊ അന്നും മാഷ് പ്രതികരിച്ചു.
അന്നും ഞാൻ എൻ്റെ പ്രതിഷേധം ഈ തരത്തിൽ ഈ കാര്യത്തിന് അത് എന്നിട്ട് അതിന്റെ സവിശേഷത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ആ മരങ്ങളൊക്കെ മുറിച്ചു കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞ വർഷം ഇവരുടെ ഒരു ഐക്കണായിട്ട് ഒരു പ്ലാസ്റ്റിക്കും ഇരുമ്പും ചേർത്തൊരു മരം ഉണ്ടാക്കി.
ഈ പുതിയ ഈ ഈ ഇണ്ടാസ് വരാൻ കാരണമായ പ്രതികരണം എന്താ?
ഒരു എന്താ പറയാ, ഇവര് ചെയ്ത കുറ്റത്തിന് അവർ തന്നെ അറിയാതെ വരുന്ന ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു ആർട്ട് ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 യഥാർത്ഥ മരം മുറിച്ചിട്ട് ഒരു ഒരു അതെ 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 ആ
ഒരു കിളിയെയും കിളിക്കിരിക്കാനും കിളിക്ക് പഴവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്ന മരങ്ങളാണ് ഇവർ മുറിച്ചു മാറ്റിയത്.
അതെ അതെ
അത് കഴിഞ്ഞ വർഷത്തെ. ഈ വർഷം ഇവരെന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറുകണക്കിന് ഹൈഡ്രജൻ ബലൂണുകൾ ഇങ്ങനെ വീർപ്പിച്ച് രണ്ട് മന്ത്രിമാര്, ഒന്ന് നമ്മളുടെ ബഹുമാനപ്പെട്ട K Rajan, CPI K Rajan നമ്മളുടെ മന്ത്രി, അതേപോലെ തന്നെ ബിന്ദു ടീച്ചർ വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി, ഇവർ രണ്ടുപേരും തൃശ്ശൂർ ജില്ലാ കലക്ടർ അടക്കമുള്ള VIP-കളൊക്കെ ചേർന്ന് നൂറുകണക്കിന് ബലൂണുകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഇവർ പറത്തിവിട്ടു.
ആ നമ്മുടെ CPIയുടെ മന്ത്രി, ആ ആ ആ ബിന്ദു ടീച്ചർ. അതെ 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 അതെ. അതായത് ITFOK എന്ന് പറയുന്ന നാടക ഉത്സവത്തിന്റെ പ്രാരംഭത്തിന്
ഇറ്റ്ഫോക്കിന്റെ നാടകോത്സവത്തിന് ചെയ്യുന്ന ഏറ്റവും സർഗാത്മകമായിട്ടുള്ളൊരു ഉദ്ഘാടന ചടങ്ങെന്നാണ് അവർ പറയുന്നത്.
ഹൈഡ്രജൻ ബലൂണുകൾ പറപ്പിച്ചത്.
എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഇത്രയും കുട്ടികളുടെ പരിപാടികൾക്ക് പോലും ഇപ്പോൾ ബലൂൺ പറത്തി വിടുക എന്ന് പറയുന്നത് ഏറ്റവും പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന ഒരു പരിപാടിയല്ല ഹൈഡ്രജൻ ബലൂണുകൾ.
അതെ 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 അതെ.
അവർ ചോദിക്കും ഈ ഹൈഡ്രജൻ ബലൂൺ നിരോധിച്ചിട്ടില്ല എന്ന് പറയും.
മാത്രമല്ല ഈ ഇറ്റ്ഫോക്കിന് ഇങ്ങനെ അല്ലല്ലോ.
പക്ഷേ ഹൈഡ്രജൻ ബലൂണുകൾ പറത്തി വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വിട്ട് ചെന്ന് എവിടെയെങ്കിലും ഡംപ് ചെയ്യും.
ആ
അത് ചിലപ്പോൾ ഒരു ഇലക്ട്രിക് ആയിട്ടുള്ള ട്രാൻസ്ഫോമർ ഇതിലോ ഒക്കെ ചെന്ന് അത് പൊട്ടുകയാണെങ്കിൽ അവിടെ ഒരു തീപിടുത്തം ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചെറിയ കനലുകൾക്കുള്ളിടത്ത് ഇത് ചെന്ന് പൊട്ടുകയാണെങ്കിൽ മരങ്ങളിൽ, കായലിൽ, കടലിൽ, പുഴകളിൽ ഒക്കെ, കുളങ്ങളിലൊക്കെ ചെന്ന് കാട്ടിൽ ഒക്കെ ചെല്ലുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ അവിടെ പക്ഷികൾ കളറൊക്കെ കണ്ട് പച്ച മഞ്ഞ ചുവപ്പൊക്കെ കണ്ട് പക്ഷികൾ വന്ന് കൊത്തുന്നു, മീനുകൾ തിന്നുന്നു, മൃഗങ്ങൾ തിന്നുന്നു. അത് വലിയൊരു പൊല്യൂഷൻ തന്നെയാണ്. അതിൻ്റെ ആ അത്ര വിശാലമായ അർത്ഥത്തിലേക്ക് ഇവർ പോയിട്ടില്ല.
അതെ അതെ.
ഇതൊക്കെ കാൽക്കുലേറ്റ്
അല്ല അല്ല മാഷ്, ഇത് പാരിസ്ഥിതിക പ്രശ്നമാണ് മാഷ് പറഞ്ഞത്.
അതെ അതെ പാരിസ്ഥിതികമായിട്ടുള്ള ഇത് സർഗാത്മകതയെ
പക്ഷേ ITFOK എന്ന് പറയുന്നതിന്റെ ഒരു സർഗാത്മകത ഒരു ഒരു അല്ലേ, അതില് ഈ പറയുന്ന ബലൂൺ പറത്തുക.
ഇതിന് ഒരു സ്ഥാനമില്ല. ഈ ബലൂൺ പറത്തുന്നതിലൊരു സ്ഥാനമില്ല. പക്ഷെ അതൊരു ഗംഭീര സംഭവമായിട്ട് നാരായണാവ് ഇവരെ ഈ സർഗാത്മക ഉപദേഷ്ടാക്കൾ എന്നുള്ളത് പരിശോധിക്കപ്പെടണം.
ആ അപ്പൊ അതൊരു കാര്യം.
കഴിഞ്ഞ 2 വർഷമായിട്ട് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഇത്.
അതെ അതെ അതെ.
ഇതിനെതിരെയാണ് ഞാൻ പൊല്യൂഷൻ കൺട്രോളിന്, ശുചിത്വ മിഷന്, കോർപ്പറേഷന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇന്ന സ്ഥാപനങ്ങൾക്ക് എതിരെ ഞാൻ ഈ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്കും ഒരു പരാതി കൊടുത്തു.
പരാതി
അപ്പൊ അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇവർ കൊടുത്ത മറുപടിയുടെ കോപ്പിയാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്.
അയച്ചു തന്നത്.
സംഗീത നാടക അക്കാദമിയുടെ ഈ ലെറ്റർ പേഡിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലെറ്റർ പേഡിൽ ഇവരിത് എഴുതി തരുന്നത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ ഒരിക്കലും ഇവരുടെ പുറം ചൊറിയുന്ന ഒരാളല്ലെന്ന് ഇതിൽ പരം വലിയൊരു തെളിവ്, എനിക്കൊരു അംഗീകാരമാണ്.
അല്ല അല്ല, എനിക്ക് തോന്നേ കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു ഫെലോഷിപ്പോ അല്ലെങ്കിൽ ഒരു പുരസ്കാരം കിട്ടുന്നതിനേക്കാൾ ഉചിതമായൊരു കാര്യമാണ് ഇത്. അല്ലെ, നമ്മൾ പ്രതികരിച്ചിട്ട് അല്ല, ഇതിലൊരു വാചകം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറെ കാലമായി ഇതേ വ്യക്തി അക്കാദമിക്കെതിരെ നിരന്തരം തുടരുന്ന കടന്നാക്രമണങ്ങളുടെ അവസാനത്തെ അധ്യായം, അവസാനത്തെ അധ്യായം അല്ല.
തീർച്ചയായിട്ടും ഞാനൊരു ജീവനുള്ള നാടകക്കാരനാണെന്ന് തെളിയിക്കുന്ന അവസാനത്തെ അല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
പക്ഷെ ഇവര് വിചാരിക്കുന്നത് ഈ ഒരു ഒരു ഒരു
ഇനി ഇതിന് മറുപടി കൃത്യമായിട്ടും ഇത് ഈ കത്ത് തയ്യാറാക്കിയവരാരാണോ അവർ കൃത്യമായിട്ടും ഇതിന് മറുപടി തന്നേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, പേര് വെക്കാതെ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ ഞാൻ, അത് ഇവർ തെളിയിക്കണം.
അല്ല അല്ല മാത്രമല്ല, ഒരു തൃശ്ശൂർ
പിന്നെ തന്നെയല്ല, വർഷങ്ങളായിട്ട് ഞാൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവർ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കേരള മുഖ്യമന്ത്രിക്ക് ഇത് അയക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളത്തിന് അവകാശപ്പെട്ടാണ്. കേരളത്തിന്റെ മുമ്പിലാണ് ഒരു നാടകക്കാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, മറ്റൊരു തൊഴിലുമില്ലാതെ നാടകം കൊണ്ട് ജീവിക്കുന്ന ഒരാളെ ഈ സ്ഥാപനം അപമാനിച്ചിരിക്കുന്നു.
അതൊരു കാര്യം. പക്ഷേ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നതേ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ ഒരു കാര്യമാണ്.
അത് തീർച്ചയായിട്ടും ഒരു ഒരു സ്ഥാപനത്തിനെതിരെ നമ്മൾ ജനാധിപത്യ അവസ്ഥയിൽ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൽ പരം ഏകാധിപതിയായിട്ടുള്ള
അല്ല, ഏറ്റവും ഒരു സ്ഥാപനത്തിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് മാത്രമല്ല, നാടക കലാകാരന്മാരല്ല, നാടക കലാകാരന്മാരല്ലാതെ പിന്നെ ആരാണ് പ്രതികരിക്കുക?
ആരെ പ്രതികരിക്കുക? അതന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത.
അല്ല, അങ്ങനെ ഒരു സാധനം എഴുതിയിട്ട് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം, ഇങ്ങനത്തെ ഇതിന് തമ്മാടിത്തന്നല്ലാതെ വേറെ ഒരു വാക്കും എനിക്ക് പറയാനില്ല. ഒരുപക്ഷെ അത്ര കടന്നിട്ട് ഗണേശ മാഷ് ചിലപ്പോ പറയില്ല എങ്കിലും.
ഇത് അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇതിന്റെ പരിപാടി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ 2-3 സ്ഥാപനങ്ങളിൽ നിന്നുകൂടി ഇതിന്റെ മറുപടി എനിക്ക് കിട്ടേണ്ടതുണ്ട്.
ഇനി എന്താ ഭാവി പരിപാടി ഇത് കിട്ടിയ സ്ഥിതിക്ക്?
അപ്പൊ ഇത് സംഗീത നാടക അക്കാദമി മുഖ്യമന്ത്രിക്ക് അയച്ചതിന്റെ കോപ്പിയാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഇത് ഞാൻ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത് പബ്ലിഷ് ചെയ്യും. എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഇപ്പോൾ ചില വക്കീലുമാരായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 1-2 ആളുകൾ കൂടിയായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നിയമപരമായിട്ട് ഇതിലെന്ത് സാധിക്കും? തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിന് ഒരു മാനനഷ്ട കേസ് ടെക്നിക്കലായിട്ടൊരു അങ്ങനെ ഒന്ന് കൊടുക്കാം സാർ.
അല്ല, അത് തീർച്ചയായും ചെയ്യേണ്ടതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള കാരണം കലാകാരന്മാരെ ആദരിക്കേണ്ട സമൂഹം ആളാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് കേസ് എന്നുള്ളതിലുപരി അല്ല, ഇത് കലാകാരൻ ഇത് അല്ല, പ്രത്യേകിച്ചും കേരള സംഗീത നാടക അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഇങ്ങനെ ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും എനിക്കിപ്പോ കഴിഞ്ഞൊരു 35-36 വർഷത്തെ ഒരു സംഗീത നാടക അക്കാദമിയുടെ പരിചയം എനിക്കുണ്ട്. ആ പരിചയത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇപ്പോൾ നിലവിലുള്ള സംഗീത നാടക അക്കാദമി കഴിഞ്ഞ 36 വർഷത്തിനിടയിൽ ഏറ്റവും മോശം സംഗീത നാടക അക്കാദമി ആരായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അധികാരികൾ ആരായിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
അല്ല, മാത്രമല്ല
വളരെ
നമ്മള് ഈ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്രത്തിലെ BJP സർക്കാർ ഫാസിസ്റ്റ് ആണോ നിയോ ഫാസിസ്റ്റ് ആണോ ഫാസിസ്റ്റിലേക്കുള്ള വരവാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഫാസിസം വന്നു അല്ലേ?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവ തീർച്ചയായിട്ടും ഇവർക്കെതിരെ അല്ലേ, ഒരു മുഖ്യമന്ത്രിക്ക് എനിക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി, എനിക്കൊരു പരാതി കൊടുക്കാൻ ബാധപ്പെട്ട.
ഇത് കേരള സംഗീത അക്കാദമിയിൽ ഫാസിസം വന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണിത്. അതെ പിന്നെ.
അപ്പൊ ആ മുഖ്യമന്ത്രിക്കാണ് ഈ കലാകാരൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരം ശല്യക്കാരനാണ്. എന്ത് ശല്യമാണ് ഞാൻ ചെയ്തതെന്ന് ഈ സംഗീത നാടക അക്കാദമിയുടെ പ്രസിഡന്റും ചെയർപേഴ്സണും സെക്രട്ടറി അടങ്ങുന്ന ആളുകൾ പറയണ്ടേ? ഞാൻ
അപ്പൊ ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഏതായാലും ഗണേശ മാഷ് ഇത് സംബന്ധിച്ചുള്ള ഫോളോ അപ്പ് നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പോകുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, സംഗീത നാടക അക്കാദമി എന്ന് പറയുന്ന ഈ സ്ഥാപനം യഥാർത്ഥത്തിൽ ഇവിടുത്തെ നാടക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. അതിന് പകരം ഇപ്പോൾ നടത്തുന്നത് ഇവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ അടിമ കമ്മികളാണ് എല്ലാവരും എന്ന് പറയുന്ന, ആവണം എന്ന് പറയുന്ന ഒരു ഗൂഢ ഒരു ശ്രമമാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്. അതല്ല, നാടക കലാകാരന്മാർ മിണ്ടാതിരിക്കില്ല, അവർ തീർച്ചയായും പ്രതികരിക്കും. പ്രത്യേകിച്ചും പറയൂ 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 മാഷേ.
ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കമ്മിറ്റിയുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. നിരന്തരം പല കാര്യങ്ങളിലും പല നുണകളിലും പബ്ലിക് മീറ്റിങ്ങുകളിലൊക്കെ ഇവർ പറയും. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറ്റ്ഫോക്കിന്റെ കാര്യത്തിലടക്കം ഇവർ നുണയാണ് ആദ്യം പറഞ്ഞത്. വീണ്ടും അത് ഇറ്റ്ഫോക്ക് ഓർഡറായി വന്നപ്പോൾ അതിനെ ഇവർ തിരിച്ചടിച്ചു. ഇങ്ങനെ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നുണകളെ തിരുത്തിക്കൊണ്ടിരിക്കലാണ് ഈ പുതിയ കമ്മിറ്റിയുടെ ഒരു സവിശേഷത ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് അവർ പറഞ്ഞ നുണകൾക്ക് രേഖയായിട്ട് ഇപ്പൊ അച്ചടിച്ച് ഒപ്പിട്ട് ഈ സംഗീത നാടക അക്കാദമിയുടെ ലെറ്റർ പേഡിൽ എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ നുണ ഇവർ തിരുത്തേണ്ടി വരും. അപ്പൊ ഈ നുണകൾ, ഈ നിരന്തരം നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അവർ തന്നെ അവർ പോലും അറിയാതെ അവർക്ക് ഒരു തെളിവായിട്ടാണ് ഞാൻ ഇതിനെടുക്കുന്നത്.
തിരുത്താതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, പ്രത്യേകിച്ചും കേരളത്തിന്.
ഈ തെളിവ് എനിക്കൊരു അംഗീകാരമായിട്ട്, എൻ്റെ പൊതുജീവിതത്തിൽ നാടക പ്രവർത്തനത്തിൽ ഒരു അംഗീകാരമായിട്ട് ഞാൻ ഇതിനെ കാണുകയും കൂടി ചെയ്യുകയാണ്. ഒരർത്ഥത്തിൽ നിരന്തരം നാടകത്തിലും സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതിലും വലിയ അംഗീകാരമൊന്നും വേറെ എനിക്ക് കിട്ടാനില്ല.
നമസ്കാരം മാഷെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇത് ഇവരുടെ ഒരു ശീലമായിട്ട് ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് തോന്നിവാസം ചെയ്യാമെന്ന് ഇവർ കരുതുന്നുണ്ടായിരിക്കും. ഓരോ അധികാര സ്ഥാനത്തിരിക്കുന്നവർ അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
പക്ഷെ പറ്റില്ല, ഒരധികാര സ്ഥാനത്ത് ഇരിക്കുന്ന ആൾക്കാർക്കും അധികാരം ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഞങ്ങളുടെ അധികാരം ഉപയോഗിച്ച് അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താം.
പ്രത്യേകിച്ച് ഈ തൃശ്ശൂരിൽ അങ്ങനെ പറ്റില്ല. കാരണം തൃശ്ശൂരിൽ KV Ganesh എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഗണേഷ്മാരുണ്ട് ഇവിടെ. ഗണേഷ് മാഷ് ഇതിനെതിരെ പ്രതികരിക്കുന്ന, ശക്തമായി പ്രതികരിക്കുന്ന മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഈ വക കാര്യങ്ങളുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇത്തരത്തിലുള്ള അക്കാദമികളുടെ കോമാളിത്തം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. ഒരു കോമാളിത്ത നാടകമാണ് അക്കാദമി കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.